T P Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് viyyur സെൻട്രൽ ജയിലിൽ കഴിയുന്ന kodi suni അടിച്ചു പൊളിക്കുകയായിരുന്നു എല്ലാ അർത്ഥത്തിലും. യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും മൊബൈൽ ഫോണും പണവും തട്ടിയെടുക്കുകയും ചെയ്തു എന്ന കേസിൽ tp chandrasekharan വധക്കേസിൽ ജയിലിൽ കഴിയുന്ന ചൊക്ലിയിലെ സുനിൽ എന്ന കൊടിസുനിയെ കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ചർച്ചയാകുന്നത് ജയിലിലും kodi suni സർവ്വസ്വതന്ത്രനായിരുന്നു എന്ന വസ്തുതയാണ്. tp chandrasekharan വധക്കേസിൽ തൃശൂരിലെ ജയിലിൽ കഴിയുകയായിരുന്ന kodi suni പരോളിലിറങ്ങിയ സമയത്ത് കൃത്യത്തിൽ പങ്കാളിയാവുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ജയിലിനുള്ളിലും kodi suni ഈ ആക്രമണ പദ്ധതിയിൽ പങ്കെടുത്തിരുന്നു. യു ഡി എഫ് ഭരണകാലത്ത് ഫേസ്ബുക്കും വാട്സാപ്പുമായിരുന്നു കൊടിസുനിക്ക് ജയിലിൽ ആശ്വാസം. എന്നാൽ സ്വന്തം സർക്കാർ എത്തിയപ്പോൾ ജയിൽ വീട് പോലെയായി. കൊട്ടേഷനും ഏറ്റെടുക്കാം. അങ്ങനെയാണ് കോഴിക്കോട് കാർ യാത്രക്കാരനെ ആക്രമിച്ച് മൂന്ന് കിലോഗ്രാം കള്ളക്കടത്ത് സ്വർണം കവരാനുള്ള സാധ്യത തെളിഞ്ഞത്. അത് ഫലപ്രദമായി സുനി ഉപയോഗിക്കുകയും ചെയ്തു. ഈ കേസിലെ മുഖ്യ ആസൂത്രകനായിരുന്നു kodi suni. സി പി എമ്മുമായുള്ള അടുത്ത ബന്ധം കാരണം വിയ്യൂരിൽ സുനിക്ക് സർവ്വസ്വാതന്ത്ര്യമായിരുന്നു. ജയിലർക്ക് സമാനമായ ജീവിതമാണ് സുനി അവിടെ നയിച്ചത്. ഇതിന് തെളിവാണ് ഈ പുതിയ കേസ്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനായിരുന്നു പുതിയ അറസ്റ്റിന് ആധാരമായ സംഭവം. കൈതേരിയിലെ റഫ്ഷാനെ കാറിലെത്തിയ സംഘം വയനാട്ടിലെ റിസോർട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും മൊബൈൽ ഫോണും പതിനാറായിരം രൂപയും തട്ടിയെടുത്തുവെന്നായിരുന്നു കേസ്. റഫ്ഷാന്റെ സഹോദരൻ മറ്റൊരാൾക്ക് നൽകാനായി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണം ഉടമസ്ഥന് കൊടുക്കാത്തതാണ് അക്രമത്തിന് ഇടയാക്കിയത്. kodi suni ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ നാലു പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് നൽകിയ അപേക്ഷ പ്രകാരം കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രൊഡക്ഷൻ വാറണ്ട് ഉത്തരവിട്ടത്. കേസിൽ കൊടിസുനിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അപേക്ഷ പ്രകാരം ഇയാളെ രണ്ടു ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കവർച്ച ആസൂത്രണം ചെയ്യാൻ അഞ്ഞൂറിലേറെ ഫോൺ കോളുകൾ വിയ്യൂരിൽ നിന്ന് kodi suni ചെയ്തു. ഇതാണ് വിനയായി മാറിയത്. കാർ യാത്രക്കാരനെ ആക്രമിച്ച് സ്വർണം കവർന്നതിന്റെ ആസൂത്രകൻ സുനിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കാക്ക രഞ്ജിത്തിനെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് തവണ വിളിച്ചിട്ടുണ്ട്. കവർച്ച മുതൽ വാങ്ങിയ കൊല്ലത്തെ സ്വകാര്യ പണമിടപാടുകാരൻ രാജേഷ് ഖന്നയെ ഇരുന്നൂറിലധികം തവണയും വിളിച്ചു. kodi suni viyyur സെൻട്രൽ ജയിലിൽ ഉപയോഗിച്ച മൊബൈൽ ഫോണിന്റെ ഏതാനും ആഴ്ചകളിലെ വിവരങ്ങൾ ശേഖരിച്ചതിൽ നിന്നാണ് ഇത്രയധികം ഫോൺ കോളുകൾ ഉണ്ടായത് എന്ന് കണ്ടെത്തിയത്. കാക്ക രഞ്ജിത്തിനെയും രാജേഷ് ഖന്നയെയും വിളിക്കാൻ ഉപയോഗിച്ച അതേ നമ്പറിൽ നിന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിലെ രണ്ട് നേതാക്കളെയും തലശ്ശേരി ചൊക്ലി ഭാഗത്തെ ചിലരെയും വിളിച്ചിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും സമാന്തരമായി ഈ കേസിൽ അന്വേഷണം നടത്തി. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് സുനിയെ ഈ കേസിൽ രക്ഷിക്കാനായില്ലെന്നതാണ് വസ്തുത. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അന്വേഷണത്തെ പോലീസ് ഭയക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് കരുതലോടെയെങ്കിലും സുനിക്കെതിരെ നടപടിയെടുക്കുന്നത്. കോടതി അനുമതിയോടെയാണ് ചോദ്യം ചെയ്യാനുള്ള നീക്കം. കൊടിസുനിയെ പോലീസ് വെറുതെ വിട്ടാലും കേന്ദ്ര ഏജൻസി പിടിമുറക്കും. അതിനാലാണ് പരോൾ കാലത്തെ അറസ്റ്റ്. poojappura, viyyur, കണ്ണൂർ സെൻട്രൽ ജയിലുകൾ ഭരിക്കുന്നത് tp chandrasekharan വധക്കേസിലെ പ്രതികളാണെന്ന ആരോപണം നേരത്തെ തന്നെ സജീവമാണ്. ജയിലിലെ തന്ത്രപ്രധാന തീരുമാനങ്ങൾ പലതും ഇവരിലൂടെയാണ് നടപ്പാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. kodi suni, kirmani manoj, അണ്ണൻ സിജിത്ത് എന്നിവർ ഉദ്യോഗസ്ഥർക്ക് കടുത്ത തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
മൂന്ന് ജയിലുകളിലും വാർഡർമാരെ ഡ്യൂട്ടിക്കിടുന്നത് പോലും പല ഉദ്യോഗസ്ഥരും ടി പി കേസ് പ്രതികളുടെ അനുമതി തേടിയാണെന്നാണ് സൂചന. ഇത് ശരിവെക്കുന്നതാണ് കൊടിസുനിയുടെ ജയിലിലെ ക്വട്ടേഷൻ പരിപാടികൾ. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിരന്തര പ്രശ്നക്കാരായതോടെയാണ് കൊടിസുനിയെയും കിർമാണിയെയും അണ്ണൻ സിജിത്തിനെയും മൂന്ന് ജയിലുകളിലേക്ക് മാറ്റിയത്. poojappura ജയിൽ ഭരിക്കുന്നത് അണ്ണൻ സിജിത്തും കിർമാണി മനോജും ചേർന്നാണ്. വിയ്യൂരിൽ കൊടിസുനിയും. എല്ലാ ദിവസവും വി ഐ പികളായ സന്ദർശകരും ഇവർക്കുണ്ട്. പുറത്തുനിന്നും ഇടയ്ക്ക് ഭക്ഷണവും മറ്റു സുഖസൗകര്യങ്ങളും ഇവർക്ക് എത്തിക്കാറുമുണ്ട്. വിയ്യൂരിൽ കൊടിസുനിയുടെ നേതൃത്വത്തിലാണ് വാർഡന്മാരെ വിരട്ടുന്നത്. ഇവരുടെ ഭീഷണി കാരണം പല വാർഡന്മാരും ജയിലിനുള്ളിലേക്ക് ജോലിക്ക് തയ്യാറാവുന്നില്ല എന്നാണ് വിവരം. കൊടിസുനി ഉൾപ്പെടെയുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത് തടവുകാർക്ക് സർക്കാർ ശിക്ഷ ഇളവ് നൽകാൻ നടത്തിയ നീക്കം ഗവർണർ പി സദാശിവം പൊളിച്ചത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയപ്പോൾ അതൊക്കെ ശുദ്ധ നുണയെന്നാണ് സർക്കാരും സി പി എമ്മും വാദിച്ചത്. പിന്നീട് സർക്കാരിന് ഇത്തരത്തിലൊരു ലിസ്റ്റ് സമർപ്പിച്ചതായി ജയിൽ വകുപ്പ് സമ്മതിക്കുന്ന വിവരാവകാശ രേഖ മറുനാടൻ പുറത്തുവിട്ടതോടെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾ ആ വാർത്ത ഏറ്റുപിടിക്കുകയായിരുന്നു.